ഗോപൻ സമാധി എഗെയിൻ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് ആവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും റിലവൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇല്ലാന്ന് പറയേണ്ടതായിട്ട് വരും. കാര്യം ഇതിനകത്ത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗോപൻ സമാധി റിലേറ്റഡ് ആ ഒരു സംഭവം നടക്കുന്ന ടൈമിലാണെങ്കിൽ ഈ ഗോപൻ സ്വാമിയുടെ ഈ ഭാര്യയായിട്ടുള്ള ആ ഒരു അമ്മയും പിന്നീട് ഈ മൂത്ത മകനും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നൊരു സംഭവമായിരുന്നു. അതായത് ഗോപൻ സ്വാമിക്ക് മരുത്വാമലയിൽ ഒരു ആശ്രമം ഉണ്ടായിരുന്നു, പിന്നീട് അത് വിറ്റിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് അവർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ ഇവിടെ നിന്ന് ഓർമ്മിപ്പിക്കാം.
മലയിൽ അച്ഛനൊരു ആശ്രമമുണ്ട്. ആ ആശ്രമം അച്ഛന് ഇവിടെ ക്ഷേത്രം ചെയ്തതിനു ശേഷം അയ്യാ വൈകുണ്ഠർക്ക് അവർക്കത് വിട്ടുകൊടുക്കുകയും ചെയ്യായിരുന്നു. പിന്നെ അവിടെ
അത് അവിടുത്തെ സ്വന്തം സ്ഥലമുണ്ടോ? ഈ മരുത്വാമലയിൽ സ്ഥലമുണ്ട് അല്ലേ നിങ്ങൾക്ക്?
മരുത്വമലയിൽ അച്ഛൻ സമാധി ചടങ്ങുകൾക്കും അച്ഛൻ പോകുമായിരുന്നു, ഉണ്ടായിരുന്നു.
മരുത്വാമലയിൽ സ്വന്തമായിട്ട് ഇവർക്കൊരു സ്ഥലമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഞാൻ ഈ വീഡിയോക്കകത്ത് വെക്കുന്ന കുറച്ച് ക്ലിപ്സ് കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ റെയർ റീൽസ് എന്ന് പറയുന്ന ചാനലിനകത്ത് സന്ദീപേട്ട വെച്ചിരുന്ന കുറച്ച് ക്ലിപ്പാണ്. ഓൾറെഡി ആ മെറ്റീരിയൽസ് ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഒരു ആവർത്തന വിരസത തോന്നാം. ഓക്കെ, ചില സ്ഥലങ്ങളിൽ മാത്രം, കാര്യം ചില സാധനം നമുക്ക് അതേപോലെ പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അതിനകത്തുള്ള കുറച്ച് വിഷ്വൽസ് നമുക്ക് ഇനി മരുത്വാമലയിലേക്ക് പോയിട്ടുള്ള ഒരാളുടെ അവിടെ ഈ ഗോപൻ സ്വാമിയുടെ ആശ്രമം കണ്ടിട്ട് ഷൂട്ട് ചെയ്തേക്കുന്ന ഒരു വിഷ്വൽസ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇവിടെ വെക്കാം.
അവരോട് ഞാൻ സംസാരിച്ച സംഭവം മനസ്സിലായില്ലേ? neyyattinkara Gopan Swamiയുടെ വിവാദ സമാധിയെക്കുറിച്ച് അറിഞ്ഞില്ലേ? അപ്പോൾ അതിൽ പറഞ്ഞ ഒരാശ്രമം, ആ ആശ്രമം വിറ്റിട്ടാണ് അവിടെ അമ്പലം പണിഞ്ഞു എന്നൊക്കെ വാർത്തയിൽ മക്കൾ പറയുന്നുണ്ടല്ലോ. ആ ആശ്രമം ഇതാണ്. ഇവിടെയായിരുന്നു ഗോപൻ സ്വാമി വന്ന് താമസിച്ചതും പിന്നീട് അത് അയ്യാ വൈകുണ്ഠ ആശ്രമത്തിന് കൊടുത്തു എന്നും പറയുന്നത്. ഞാനിവിടെ വന്ന് അറിഞ്ഞു കേട്ടതാണ്.
ഓക്കെ, അയ്യാ വൈകുണ്ഠപുരത്തിന് കൊടുത്തൊരു സംഭവമാണ്. അപ്പം ഗോപൻ സ്വാമി യഥാർത്ഥത്തിലൊരു സ്വാമിയാണോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ നമുക്കിത് കേൾക്കുമ്പോഴത്തേക്കിനെ തോന്നാം. ഓക്കെ, ഈ ആശ്രമം എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഈ തപസ്യ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മെഡിറ്റേഷൻ അങ്ങനെ ഒരു റിലേറ്റ് ചെയ്തേക്കുന്ന കുറേ സംഭവങ്ങളൊക്കെയാണ്. ഈ തപസ്യ ആ ഒരു സംഭവത്തിലോട്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, കാര്യം നമ്മുടെ ചാനലിലൂടെ നമ്മൾ സയൻറ്റിഫിക് ടെമ്പർ മാത്രം കൊടുക്കുന്ന ആളുകളാണ്. സോ ഒരു മെഡിറ്റേഷൻ എന്നുള്ളത് തന്നെ പറയുന്നതായിരിക്കും ശരിയായിട്ടുള്ള രീതി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് സാധാരണ നമ്മൾ ഈ ആശ്രമങ്ങൾ ഉപയോഗിക്കുക. അപ്പം ഇവിടെ സ്വന്തമായിട്ട് ഗോപൻ സ്വാമിക്കുള്ളൊരു സ്ഥലമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സ്വന്തമായിട്ടുള്ള സ്ഥലമല്ല. കാരണം ഇത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ പറയുന്ന മരുത്തമല കാര്യങ്ങളൊക്കെ. സോ ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്, അതൊരിക്കലും ഒരാൾക്ക് സ്വന്തമായിട്ട് വാങ്ങാനോ വിൽക്കാനോ കഴിയില്ല. ഇതേ സ്ഥലത്ത് തന്നെ ഒരുപാട് ആളുകൾ പല ഗുഹകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഓരോ ആൾക്കാർ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി ഗോപൻ സ്വാമി യഥാർത്ഥത്തിലൊരു സ്വാമിയാണോ എന്നുള്ള ചില സംശയങ്ങൾ. അപ്പം അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അങ്ങനെ ഒരു സ്ഥലത്ത് ആശ്രമത്തിൽ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഗോപൻ സ്വാമി ശരിക്കും ഒരു സ്വാമിയാവോ? ഇനി ആ സന്ദീപേട്ടനാണെങ്കിൽ വേറൊരു സ്വാമിനെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക തപസ്യൊക്കെ ചെയ്യുന്ന ഒരാളെ വിളിച്ച് സംസാരിക്കുമ്പോൾ അയാൾ പറയുന്ന കാര്യം കൂടെ ഞാനിവിടെ വെക്കാം.
അത് പൊതുജനങ്ങളെ അറിയിച്ചും കൊണ്ട് സമാധി ജനങ്ങളെ ബോധ്യപ്പെടുത്തി സമാധി ആവുന്ന തത്വം പറഞ്ഞു കൊടുത്തുകൊണ്ടാ ചെയ്യേണ്ടത്. പക്ഷെ തീർച്ചയായിട്ടും അറിയിക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ മരിക്കുന്നതും സമാധിയാകുന്നത് എങ്ങനെയാണെന്നും അയാൾക്കുണ്ടാവുന്ന ശരീരത്തിലുണ്ടാവുന്ന പരിവർത്തനങ്ങൾ എങ്ങനെയാണെന്നും കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുകയും വേണം. അതായത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ബോഡി സാധാരണ വടിയാവും അല്ലെ, സ്റ്റില്ലായി മാറും, ചലിക്കില്ല. പക്ഷെ സമാധിയാകുന്ന വ്യക്തിയുടെ ബോഡി എന്ന് പറയുമ്പോൾ ഫ്ലെക്സിബിൾ ആയിരിക്കും, ഒരു പിഞ്ചു കുഞ്ഞിന്റെ കൈ പോലിരിക്കും.
ഇതൊക്കെ കാട്ടിക്കൊടുക്കണം. അപ്പോഴേ ജനങ്ങളുടെ ഉള്ളിൽ ശരിക്ക് ബോധം ഉണ്ടാവുള്ളൂ, ബ്രഹ്മം എന്താണെന്ന്, നമ്മുടെ ജീവിതം എന്താണെന്ന്, മോക്ഷം എന്താണെന്ന് ബോധം ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഇതിനകത്താണെങ്കിൽ അവരുടെ ആ വീട്ടുകാരും എല്ലാവരും വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരീരത്തിന് ചൂട്, തണുപ്പ്, പിന്നെ മൊത്തം കട്ടി പോലെ അവർ ഇരിക്കുകയായിരുന്നു എന്നുള്ള ഇതിലെ കുറച്ച് കാര്യങ്ങൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. That means ഈ യോഗി പറയുന്നത് പ്രകാരമുള്ള ഒരു യഥാർത്ഥ സമാധിയല്ല അവിടെ നടന്നേക്കുന്നത്. കാര്യം ഇതൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ ഇട്ടതാണ്. പിന്നെ ഇവിടെ ഒരു അതാണ് ഞാൻ പറഞ്ഞത്, ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഒരു ആവർത്തന വിരസത ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ട് ചിലതൊക്കെ നിങ്ങൾക്ക് തോന്നാം. ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
തീർച്ചയായിട്ടും അത് മാത്രമല്ല, സമാധിയാകുന്ന വ്യക്തിക്ക് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ താൻ സമാധിയാകാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടും. അപ്പോ അതുകൊണ്ട് തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തി, ശിഷ്യന്മാരുണ്ടെങ്കിൽ ശിഷ്യന്മാരെ ഒക്കെ വിളിച്ചു വരുത്തി അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ സംശയ നിവാരണം നടത്തി, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലും പറയണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നീട് കണ്ണടക്കുകയാണ്. അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എഴുതപ്പെട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ.
ഇതേ സമയത്ത് ഗോപൻ സ്വാമി എന്ത് പറഞ്ഞെന്നാണ് ആ മക്കൾ പറഞ്ഞത്? അത് വേറെ ആരെയും അറിയിക്കരുത്, ഒരാളും കാണാതെ ഞാൻ സമാധിയായിട്ടെല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലൊക്കെയാണ് ഗോപൻ സ്വാമി പറഞ്ഞത്. അപ്പം ഞാൻ മുമ്പത്തെ വീഡിയോസാണ് പറഞ്ഞത്, അതായത് ഗോപൻ സ്വാമിക്ക് യഥാർത്ഥത്തിൽ ഈ മക്കൾ പറയുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ഗോപൻ സ്വാമിക്ക് യഥാർത്ഥത്തിൽ ഈ സമാധിയെ പറ്റിയിട്ട് അറിയത്തില്ല. ബാക്കി ഈ മരുത്വമലയിൽ ബാക്കിയുള്ള സന്യാസിമാർക്ക് ചിലപ്പോൾ ഈ സമാധിയെ പറ്റിയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് കേട്ടപ്പോൾ അളിയൻ അന്നേരം തോന്നിയിട്ടുണ്ടാകും, എന്നാൽ പിന്നെ എനിക്കൊരു സമാധി ആയേക്കാം എന്നൊക്കെ ചുളിവിനൊരു സമാധി അടിച്ചെടുക്കാന്നല്ല വിചാരിച്ചായിരിക്കും. പക്ഷെ സംഭവം ഒന്നുമല്ല, മക്കളുടെ പരിപാടിയാണെന്നുള്ള നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
നിഗൂഢത വന്നു പോയാൽ ഒരു മരണമാണ്, സമാധിയാണോ മരണമാണോ എന്ന് ജനങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
അതെ അതെ.
അപ്പോ പലയിടത്തും പല വീട്ടിലും പല ആളുകളെയും കൊന്ന് മുറിയിൽ അറകെട്ടി മറച്ച സംഭവങ്ങൾ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇന്നും കിടപ്പുണ്ട്.
ആ. ഉം.
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രഹസ്യമായിട്ട് രാത്രി പകലാകുന്നതിന് മുന്നേ തന്നെ ഇത്തരം കർമ്മം നടന്നത് കൊണ്ട് തീർച്ചയായിട്ടും അത് ജനങ്ങൾ ആര് തന്നെയായാലും ചോദിക്കാൻ ചാൻസ് കൂടുതലാ.
അതെ അതെ. ഉം. ഉം.
ഇത് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം എന്ന് പറയുന്ന സാധനം ഈ സനന്ദൻ എന്ന് പറയുന്ന ആൾക്ക് ഇല്ല എന്ന് പല ആൾക്കാരും ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും. പക്ഷേ ഇത് വളരെ കൃത്യമായിട്ട് ബോധമുള്ള പൊട്ടനല്ലാത്ത ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇത് ആൾക്കാർ ചോദിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന വളരെ കൃത്യമായിട്ട് അവൻ അറിയാവുന്നതുകൊണ്ടാണ് ഈ ബാക്കിയുള്ള സംഘടനകളെല്ലാം ഇവനാണെ ചേർത്ത് നിർത്തിയിട്ട് വളരെ കൃത്യമായിട്ട് മറ്റേ വർഗീയത സാധനം അടിക്കുകയും അങ്ങനെയൊക്കെ വളരെ കൃത്യമായിട്ട് എവിടെ പോയിന്റ് ചെയ്യണോ അത് വളരെ കൃത്യമായിട്ട് അവൻ പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ യഥാർത്ഥ ഒരു യോഗി പറഞ്ഞൊരു സംഭവമായിരുന്നു ഇത്. ഇനി ഇതിനു മുമ്പ് നമ്മളും ഒരു വീഡിയോക്കകത്താണെങ്കിൽ ഒരു സ്വാമി പറയുന്ന യഥാർത്ഥ ഒരു സ്വാമി പറയുന്ന സംഭവങ്ങൾ വെച്ചപ്പോൾ ആ സ്വാമി പറയുന്നത് നമ്മൾ വെച്ചാണ്. അതായത് ഇവർ പറയുന്ന ഈ സമാധി എന്ന് ഇവർ ഉദ്ദേശിക്കുന്ന സംഭവം ഇതൊന്നും ഇങ്ങനെയല്ല എന്നൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളതായിരുന്നു.
തീർച്ചയായിട്ടും അവരെ ഈ ഗുരു പരമ്പര ഉണ്ടെങ്കിൽ അവരെ അറിയിക്കണമായിരുന്നു ആദ്യമേ.
ആ. ആ.
ഒന്ന്, ഇദ്ദേഹത്തിന് ഒരു ഗുരു ഉണ്ടാവും, അല്ലെങ്കിൽ ആശ്രമം ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആശ്രമവാസികളെ അറിയിക്കണം.
ഉം. ഉം. ആ. ആ.
ആശ്രമത്തിൽ ആരെങ്കിലും അധികാരികളുണ്ടെങ്കിൽ അവരെ കൂടി ധരിപ്പിക്കേണ്ട കാര്യമുണ്ടല്ലോ.
ആ.
കാര്യം അവരിത് വന്ന് കാണേണ്ട കാര്യം ആണല്ലോ.
ആ. ആ.
അപ്പൊ ഇതിപ്പോ ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് പോയേക്കണേ.
ആ. ആ.
അപ്പൊ ആശ്രമം ഉണ്ടോ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയും, തീർച്ചയായിട്ടും അവരത് അറിഞ്ഞിരിക്കേണ്ടതാണ്.
ആ.
ഓക്കെ, അപ്പം ഈ ആശ്രമമുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ബാക്കി കുറേ പറഞ്ഞല്ലോ, നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബാക്കി ഒരുപാട് സ്വാമിമാരായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി പല ആൾക്കാരും അവിടെ വരാറുള്ളതാണ്. ഓക്കെ, തപസ്യ അല്ല മെഡിറ്റേഷൻ, നമ്മളത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. കാര്യം നമ്മൾ ഈ സയൻറ്റിഫിക് ടെമ്പർ കൊടുക്കുക എന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ വരുന്ന ആൾക്കാരാണ് കൂടുതൽ. അപ്പം ഈ ഒരു ആശ്രമം എന്ന് പറയുമ്പോഴത്തേക്കിന് അതുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളും ആകുമ്പോഴത്തേക്കിന് സീരിയസ്ലി ആ ഒരു സമാധി ആകുമ്പോഴത്തേക്കിന് അങ്ങനെയുള്ള ആൾക്കാരും അറിയില്ലേടി. ഇതാണ് നേരത്തെ പറഞ്ഞത്. ഇവരെ ഈ സ്വാമിയാണ് അവിടെ പോയിട്ട് ബാക്കിയുള്ളവരെ കണ്ടപ്പോഴത്തേക്കിന് നല്ല ഇവരൊക്കെ ഇങ്ങനെ സമാധിയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പം ഇയാൾക്ക് സമാധിയാവാൻ പറ്റില്ല എന്നുള്ള ഒരു പക്ഷേ തിരിച്ചറിവുണ്ടായിട്ട് എന്നാ പിന്നെ തിരിച്ച് ഓടി വന്നിട്ടാണെങ്കിൽ മക്കളെടുത്ത് പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, മക്കൾ തട്ടിക്കൂട്ടി ഒടിച്ചു മടക്കി അപ്പരെ കയറ്റി പെട്ടിയിലാക്കി ലാസ്റ്റ് സമാധി എന്ന് പറഞ്ഞ് പോസ്റ്റർ അടിക്കി വെച്ചു. അതാ സംഭവം.
നമ്മളും അങ്ങനെ അവിടെ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിഗൂഢത കൂടുതലാണ്.
ഉം. ആ.
കാരണം ഈ മരിച്ചതിന് ശേഷം നോട്ടീസൊക്കെ വീഴുമ്പോൾ നോട്ടീസ് അടിക്കാൻ കൊടുത്താൽ തന്നെ ഒരു ദിവസം കിട്ടാൻ പ്രയാസമാണ്.
ആ, അതെ അതെ.
ഇപ്പൊ കാലേക്കൂട്ടി അടിച്ചതായിട്ടൊക്കെ സംശയങ്ങളുണ്ട് പലർക്കും.
ആ ആ. ആ, പല രീതിയിലല്ലേ?
അത് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്.
അത് നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് ലാസ്റ്റ് ഇട്ട വീഡിയോക്കകത്ത് നമ്മൾ വെച്ചിട്ടുള്ളത്, അതായത് ഈ പോസ്റ്റർ അടിച്ച ആളെ വിളിച്ചപ്പോഴത്തേക്കിന് കൃത്യമായിട്ട് പറയുന്നുണ്ട് അതിനകത്ത് 9-ാം തീയതി വൈകുന്നേരം 6:15-നാണ് ഇവർ പോസ്റ്റർ അടിക്കുന്നത്. പക്ഷേ ഇവരുടെ സമാധിയുടെ മറ നടക്കുന്നത് 8-ാം തീയതി രാവിലെ 11:30-ക്കും പിന്നീട് ഇവർ അതുവരെ അത് കഴിഞ്ഞ് രാത്രി 9:30 വരെ പൂജ, അത് കഴിഞ്ഞ് വെളുപ്പിനെ 3:30 വരെ വേറെ ഒരു ബ്രഹ്മമുഹൂർത്തം അങ്ങനെ എന്തോ പറഞ്ഞൊരു സംഭവത്തിൻ്റെ അത് കഴിഞ്ഞിട്ട് ഈ മൂത്ത മകനെ സനന്ദനെ ആണെങ്കിൽ ഇളയ മകനാണെങ്കിൽ സാധനങ്ങൾ പൂജാദ്രവ്യങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വിടുന്നു, പോസ്റ്റർ അടിക്കാനൊപ്പം വിടുന്നു. അപ്പോൾ ഇയാൾ പോകുന്നത് വൈകുന്നേരം 6:15-നാണ്. ഓക്കെ, 9-ാം തീയതി രാവിലെ 10:30-ക്ക് മരണപ്പെട്ട, 8-ാം തീയതി രാവിലെ മരണപ്പെട്ട ആള് 9-ാം തീയതി വൈകുന്നേരം 6:15-നാണ് ഈ പറഞ്ഞ പോസ്റ്റർ അടിക്കാൻ പോകുന്നത്. എന്നിട്ട് അത് വന്നിട്ട് ഇത് ഒട്ടിക്കുന്ന എപ്പോഴാണ്? പിറ്റേ ദിവസം രാവിലെ. അതുവരെ ക്ഷീണമൊക്കെ വന്നിട്ട് ഇങ്ങനെ കിടന്ന, എന്നാൽ പിന്നെ അച്ഛൻ പറഞ്ഞില്ലേ എന്നാൽ പിന്നെ നാളെ ആയേക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ കിടന്ന മക്കൾ. ഓക്കെ,
യഥാർത്ഥ സമാധി ആകുന്നത് തീർച്ചയായിട്ടും സമാധി ആണ് ആകുന്ന കാര്യങ്ങൾ ആ കുടുംബത്തിന്റെ മക്കളോട് തന്നെ ഈ ഇയാൾ പറയും, ഞാൻ സമാധിയാകാൻ പോകണം, നീ ആരെങ്കിലും അറിയിക്കണേ അറിയിച്ചോളൂ, എന്റെ അത് മാത്രം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുണ്ടാവും, അവരോടൊക്കെ എന്തെങ്കിലും സംസാരിക്കാനുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടാ പോണേ.
ഉം. ആ. ആ.
പിന്നീട് ശരീരത്തേക്ക് വരില്ലല്ലോ.
ആ.
പുനർജന്മം ഇല്ലാത്തൊരവസ്ഥയാണ് ഈ സമാധി എന്ന് പറയുന്നത്
ആ.
അവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ കൃത്യമായിട്ട് ഈ ഗോപൻ സ്വാമിയുടെ പെങ്ങളെ പോലും ഈ സംഭവം അറിയിച്ചിട്ട്, ഗോപൻ സ്വാമിയുടെ പെങ്ങളൊന്ന് പറയുന്നുണ്ടായിരുന്നു, എന്നെ പോലും അറിയിച്ചില്ല, പോകുന്നതിന് മുമ്പേ ഒരു നോക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ല. പക്ഷേ പണ്ടേ ഗോപേട്ടൻ പറയുമായിരുന്നു എനിക്കിങ്ങനെ സമാധി ആവണമെന്ന് മുൻപേ പറയുമായിരുന്നു. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പൂപ്പൻ സമാധിയായിട്ടുള്ള കാര്യം കഥ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ടെന്ന് ഈ ഇളയ പെങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ പോലും അറിയിക്കാതാണ് ഈ മക്കൾ തട്ടിക്കൂട്ടി പരിപാടി ചെയ്തേക്കുന്നത്.
ആ.
എന്നുള്ളത്. അതിനോട് സമചിത്തതയോട് ചെയ്യുന്ന പ്രാക്ടീസാണ് ധ്യാനം എന്നുള്ളത്.
ആ. ആ.
അതൊരു ശരിയായ 3 ഡയമെൻഷൻ. അത് ചെയ്തു പോകുന്ന വ്യക്തി അല്പം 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 കാലങ്ങൾ എടുത്തുകൊണ്ട് അതിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ആ.
അങ്ങനെയുള്ള ആളുടെ ശരീരം അഴുകത്തില്ല. ഇപ്പൊ ഇത് പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, പൊളിക്കുമ്പോൾ ഇത്രയും ദിവസമായ ശരീരം മരണമാണ് സംഭവിച്ചെങ്കിൽ ആ മൃതശരീരം അഴുകിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഴുകത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കും.
ആ. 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 ആ.
ഇപ്പൊ ഈ സ്വാമി പറയുന്നത് പ്രകാരം മരണമാണെങ്കിൽ മാത്രമേ ശരീരം അഴുകുകയുള്ളൂ, മരണമല്ലെങ്കിൽ ശരീരം അഴുകില്ല എന്നൊരു സാധനമാണ് പറയുന്നത്. ഈ സമാധി ഇങ്ങനൊരു സംഭവം യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രം കേൾക്കണമെന്നൊരു സാധനമാണ്. അതായത് ഇപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന പോലെ ഇങ്ങനൊരു സമാധി എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, അവിടെ നടന്നേക്കുന്നത് ഒരു സമാധിയല്ല. കാര്യം ഇവിടെ ആ ഒരു ജഡം ഈ നമ്മുടെ സമാധി പൊളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലപോലെ അഴുകിയിട്ടുണ്ടായിരുന്നു, കഴുത്തിന് താഴോട്ടുള്ള ഭാഗങ്ങളൊക്കെ അഴുകിയിട്ടുണ്ടായിരുന്നു. ഈ പൂജാദ്രവ്യങ്ങൾ ഇട്ടിട്ട് പോലും അത് അഴുകിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. That means അതൊരു യഥാർത്ഥ സമാധി, നിങ്ങൾ പറയുന്നത് പ്രകാരമുള്ള യഥാർത്ഥ സമാധിയല്ല. ഓക്കെ, ഇതിനൊരു എക്സാമ്പിൾ കൂടെ പറയുന്നുണ്ട്, അതുകൂടി ഞാൻ ഇവിടെ വെക്കാം.
അതായത് സിസ്റ്റർ നമ്മുടെ മദർ തെരേസയൊക്കെ ബോഡി അഴുകാതൊക്കെ ഇരുന്നായിട്ട് പറയപ്പെടുന്നുണ്ടല്ലോ. അതൊക്കെ അതിനൊരു ഭാഗങ്ങളാ. അവരൊക്കെ ആ ഒരു ലെവലിലേക്ക് വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
ഈ കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ നിങ്ങൾ വിശ്വസിച്ചോളൂ. കാര്യം ഒരു എക്സാമ്പിളായിട്ട് മദർ തെരേസ കാര്യമൊക്കെ പറഞ്ഞതാണ്. ബട്ട് എത്ര യോഗീശ്വരനായിട്ടുള്ള, എത്ര അടിപൊളിയായിട്ടുള്ള, എത്ര ദിവ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു യൂണിവേഴ്സൽ എന്താ പറയുക മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഓക്കെ, ബാക്കി നമ്മുടെ ഭൂമി എല്ലാം എന്ന് പറയുന്നത് ഇതിൻ്റെ കോർ അല്ലെങ്കിൽ നമ്മുടെ ബേസ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കാർബൺസ് ആണ്. ഓക്കെ, വെറും ചാരമാണ്. നമ്മൾ കത്തി, ഇപ്പം എൻ്റെ ശരീരമാണെങ്കിലും നിങ്ങളുടെ ശരീരമൊക്കെ കത്തിക്കഴിഞ്ഞാൽ അവസാനം വരുന്നത് വെറും കാർബൺ മാത്രമാണ്. ഈ കാർബൺ ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ കാർബണിൻ്റെ ഏറ്റവും കൂടുതൽ പഴക്കം വരുമ്പോൾ ഉണ്ടാകുമ്പോൾ രൂപീകരണപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഈ ഡയമണ്ട് ആവുക എന്ന് പറയുന്നത്. അതൊക്കെ യഥാർത്ഥ കാർബണിൻ്റെ. നമ്മൾ ഈ പറയുന്ന മരണപ്പെടുമ്പോഴും നമുക്കുണ്ടാകുന്ന ഈ കാർബൺ എന്ന് പറയുന്ന സംഭവത്തിലോട്ടായിരിക്കും നമ്മളും തിരിച്ചു പോവുക. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ അവരുടെ ശരീരം അഴുകിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഒരു മനുഷ്യൻ്റെയും ശരീരം അഴുകാതെ ഇരിക്കില്ല. ഓക്കെ, അഴുകാതെ ഇരിക്കുന്ന ശരീരം എന്ന് പറയുന്നത് ഈ നമ്മുടെ ഐസ് പാളികൾക്കിടയിൽ കിടക്കുന്ന ശരീരങ്ങളില്ലേ. കാര്യം കുറേ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ ജഡങ്ങൾ കുറേ പട്ടാളക്കാരുടെയൊക്കെ ആയിട്ടാണെങ്കിൽ നമ്മുടെ ഓരോ അല്ലെങ്കിൽ ഈ പറയുന്ന മൗണ്ട് എവറസ്റ്റ് ഒക്കെ കയറാൻ പോകുന്ന ആൾക്കാരുടെയൊക്കെ ജഡം പിന്നീട് കിട്ടിയിട്ടുണ്ട്. അതേ അവസ്ഥയിൽ തന്നെ പലരുടെയും കിട്ടിയിട്ടുണ്ട്. കാര്യം അത് ഐസ് പാളിക്കകത്ത് ഉള്ളിൽ കിടക്കുന്ന ഇതായതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, ആ ഐസ് പാളി ഇല്ല, ബാക്കി നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ബാധിച്ചിട്ട് സ്വാഭാവികമായിട്ടും അത് അഴുകും. അത് നമ്മൾ എത്ര ദിവ്യനാണെങ്കിലും എത്ര ആണെങ്കിലും കാര്യം എന്താണ്, നമ്മൾ ദിവ്യനാണ് എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ വെറും കാർബൺ മാത്രമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉള്ളത് നല്ലതാണ്. ഓക്കെ,
ഇപ്പൊ ആശ്രമത്തിലായാൽ പോലും അത് അതാത് പഞ്ചായത്തിൽ അറിയണം, ഇന്നാൾ സമാധി ആയിട്ടുണ്ടെന്ന് അറിയണ്ടേ. ഒരാൾ ഇവിടുന്ന് എസ്കേപ്പ്, ഒരാളിനെ മിസ്സിങ് ആവുമ്പോ അത് ചോദ്യമല്ലേ, അത് എവിടെ പോയി എന്നുള്ളത്. അവർക്ക് പറ്റിയൊരു മണ്ടത്തരമാകാം അത് ചിലപ്പോ. അതെന്തായാലും അന്വേഷണം വന്നെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
മണ്ടത്തരം എന്ന് പറയാൻ പറ്റൂല. സംഭവം വെൽ എക്സിക്യൂട്ടഡ് പ്ലാൻ ആയിരുന്നു, വെൽ പ്ലാൻഡ് എക്സിക്യൂഷൻ ആയിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും സംഭവം കൊള്ളാടി. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഗോപേട്ടൻ പറഞ്ഞ പോലെ ഗോപേട്ടൻ അവിടെ പോയിട്ട് സമാധിക്കൊക്കെ ഇരുന്നിട്ടുണ്ട്. അല്ല സമാധിയും പോട്ടെ, ഈ ആശ്രമത്തിൽ പോയിട്ട് ധ്യാനിച്ച് ഓം ഭൂം അല്ല ഓം ഓം എന്നൊക്കെ പറഞ്ഞ അമ്മ പറയുന്ന പോലെ അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ബാക്കി കൂട്ടുകാരന്മാരൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഇവർ സമാധിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ഇവർ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് സമാധി ആവുമെന്നും പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഇവന്മാർക്ക് മുന്നേ ഞാൻ സമാധി ആയിക്കാന്ന് പറഞ്ഞ് വീട്ടിലോട്ട് വരുന്നു. അതിന് മുന്നേ ആണെങ്കിൽ 7 പേരെ വെട്ടിയ കേസിൽ പ്രതിയാവുന്നു. എന്തോന്നട ഇതൊക്കെ സംഭവം. എന്തായാലും കോമഡി ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇപ്പം എന്തിനാണ് ഇത് വീണ്ടും വീഡിയോ ചെയ്തത്? മരിച്ചൊരാളുടെ കാര്യമല്ലേ, പിന്നെ എന്തിനാ ഇതെടുത്തിടുന്നതെന്ന് ചില ആൾക്കാർ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലടേ, ചിക്കിളി ഉണ്ടാക്കുക. ഓക്കെ, അവർ മാത്രം അങ്ങനെ സ്വന്തം അച്ഛനെയും വെച്ചിട്ട് അച്ഛനെ തട്ടിക്കൂട്ടി സമാധിയാക്കിയിട്ട് ഒരു അമ്പലം വെച്ചിട്ട് അവിടെ വലിയ ആൾദൈവം ആക്കി മാറ്റിയിട്ട് കുറേ പൈസ ഉണ്ടാക്കിയ പോരല്ലോ, നമ്മളും പൈസ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.